പ്രഭാതകാലത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. 2 ശമൂവേൽ 22-ാം അധ്യായം 8-ാം വാക്യം. ഭൂമി ഞെട്ടിവിറച്ചു, ആകാശത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകി, അവൻ കോപിക്കയാൽ അവ കുലുങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിശ്വാസിക്ക് ദൈവം എങ്ങനെ തൻ്റെ ആവശ്യങ്ങളിൽ പ്രവർത്തിക്കുമെന്നുള്ളതാണ് ദാവീദിന്റെ ജീവിതത്തിൽ കൂടി നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഇതാ തൻ്റെ കഷ്ടതയിൽ ദാവീദ് യഹോവയോട് നിലവിളിച്ചപ്പോൾ ദൈവം ഇറങ്ങി വന്നതാണ് ഈ 8-ാമത്തെ വാക്യത്തിൽ കാണിക്കുന്നത്. തൻ്റെ ശക്തിയോട് കൂടി ദൈവം ഇറങ്ങി വന്ന് ദാവീദിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾ ഭൂമി, തൻ്റെ സൃഷ്ടിയായിരിക്കുന്ന ഭൂമിക്കും ആകാശത്തിനും ഒന്നും അടങ്ങിയിരിക്കുവാൻ സാധിച്ചില്ല. അവയൊക്കെ വിറച്ചു, ഇളകിപ്പോയി. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിലൊരു ദൈവവിശ്വാസിയാണോ, അതോ പാരമ്പര്യം പറയുന്ന ക്രിസ്ത്യാനിയാണോ, വെറും പേരിന് മാത്രമുള്ള ക്രിസ്ത്യാനിയാണോ? യഥാർത്ഥത്തിലുള്ള വിശ്വാസിയാണ് ദൈവ പൈതൽ. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ലെന്ന് ദൈവം എന്നെ ഓർപ്പിക്കുമ്പോൾ ക്രിസ്തുയേശുവിലായി തീരുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന എന്ത് വിഷയം ഇപ്പോൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുമോ? നിങ്ങൾ യഥാർത്ഥ ദൈവ പൈതലാണെങ്കിൽ ഭൂമിയും ആകാശവും ഞെട്ടിവിറയ്ക്കുകയും ഇളകുകയും ചെയ്യുന്ന അനുഭവത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ചലിപ്പിച്ച് അവിടെ ഇറങ്ങി വന്ന് മറുപടി നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. മറുപടി കിട്ടിക്കഴിഞ്ഞു. വീണ്ടും നമുക്ക് കൂടി വരാം.